കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ 13 വയസ്സുകാരിയെ തൽക്കാലം മാതാപിതാക്കൾക്കൊപ്പം വിടില്ലെന്ന് ശിശുക്ഷേമ സമിതി അറിയിച്ചു. കേരളത്തിൽ നിന്ന് പഠിക്കണമെന്നാണ് കുട്ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. വീട്ടിൽ ഒരുപാട് ജോലി ചെയ്യിക്കുകയും അടിക്കുകയും ചെയ്യുമെന്നും അതുകൊണ്ടാണ് വീട് വിട്ടിറങ്ങിയതെന്നും കുട്ടി പറഞ്ഞതായും ശിശുക്ഷേമ സമിതി പറഞ്ഞു. മാതാപിതാക്കൾക്കൊപ്പം പോകണ്ടെന്ന് കുട്ടി അറിയിക്കുകയായിരുന്നു. അസമിൽ പോകാനായിരുന്നു തീരുമാനം. അതിനുവേണ്ടി അമ്മയുടെ ബാഗിൽ നിന്ന് 150 രൂപ എടുത്തതായും കുട്ടി പറഞ്ഞിട്ടുണ്ട്. കുട്ടിക്ക് 10 ദിവസത്തെ കൗൺസിൽ നൽകുമെന്നും അതിനുശേഷം മാതാപിതാക്കൾക്കൊപ്പം വിടുന്ന കാര്യം തീരുമാനിക്കുമെന്നും ശിശുക്ഷേമ സമിതി അധ്യക്ഷ ഷാനിബ ബീഗം പറഞ്ഞു.
കുട്ടിയെ ഞങ്ങൾ വിശദമായി കേട്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടി കാര്യങ്ങളൊക്കെ പറഞ്ഞു.
കുട്ടിയെ വിശദമായി കേട്ടു.
അവൾക്ക് അവളുടെ വീട്ടിൽ അവളുടെ അമ്മ കുറേ ജോലികൾ ചെയ്യിപ്പിക്കും, അടിക്കും, അത് അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് അവൾ ഇവിടുന്നേക്ക് പോയത്.
കേട്ടു. വിശദമായി.
150 രൂപ അമ്മയുടെ ബാഗിൽ നിന്ന് എടുത്തിട്ടാണ് പോയത്.
കുട്ടിയെ.
പോയി കഴിഞ്ഞ് ഇവിടുന്ന് ബസ്, കഴക്കൂട്ടത്തുനിന്ന് ബസ്സിൽ കയറിയ ശേഷം അവൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രെയിനിൽ അങ്ങനെ പോയി.
കുട്ടിയെ
സ്ഥലമൊന്നും അറിയില്ല, ആരോടും ഒന്നും ചോദിച്ചതുമില്ല.
വീട്ടിൽ ജോലി ചെയ്യിപ്പിക്കുമെന്ന് കുട്ടി പറഞ്ഞു.
ട്രെയിനിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കുറച്ച് സ്ത്രീകളുണ്ടായിരുന്നു. ആ സ്ത്രീകളുടെ ഒരാൾ അവൾക്ക് ബിരിയാണി വാങ്ങിക്കൊടുത്തു. അപ്പോഴും ഒന്നും പറഞ്ഞില്ല. ബാത്റൂമിൽ പോയപ്പോൾ രണ്ട് ആൺപിള്ളേർ അവളുടെ ഫോട്ടോ എടുത്തു.
അമ്മ കുട്ടിയെ അടിക്കാറുണ്ടായിരുന്നു.
എടുക്കരുതെന്ന് അവൾ പറഞ്ഞപ്പോൾ തന്നെ അവരും പോവുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ട്രെയിനിൽ കിടന്നിട്ട് കിട്ടുന്നത്. ഇത്രയുമാണ് അവളുടെ പോയതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ.
കുട്ടിയെ അടിക്കാറുണ്ടായിരുന്നു.
പിന്നെ അവൾക്ക് കേരളത്തിൽ തന്നെ നിൽക്കണം, പാരൻസിനെ കാണണം. പക്ഷെ പാരൻസിൻ്റെ കൂടെ തൽക്കാലം പോകാൻ കുട്ടി ഉദ്ദേശിക്കുന്നില്ല. കുട്ടിക്ക് ഇവിടെ നിന്ന് CWCയുടെ കീഴിൽ പഠിക്കണം, ഇവിടെ നിൽക്കണം എന്നുള്ളതാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മാതാപിതാക്കളുടെ കൂടെ പോകാൻ കുട്ടി താൽപര്യം കാണിച്ചില്ല.
പാരൻസിനോട് ഇക്കാര്യം വിശദമായി നമ്മൾക്ക് ആസാം ഭാഷ അറിയുന്ന ട്രാൻസ്ലേഷൻ നടത്താനായിട്ട് നമുക്കൊരു മാഡത്തിനെ കിട്ടിയിരുന്നു. നമ്മുടെ സ്റ്റാഫും ഹിന്ദിയിലും നന്നായി സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും തന്നെ അത് ഞങ്ങളും ആ കുട്ടിയുമായിട്ട് ഇൻട്രാക്ട് ചെയ്തു. അപ്പോൾ കുട്ടി കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും അവൾക്ക് കേരളത്തിൽ നിൽക്കണം.
കുട്ടി CWC തുടരുമോ?
അപ്പൊ ഇപ്പൊ തൽക്കാലം CWCന്റെ
തൽക്കാലം ഞങ്ങളൊരു മെഡിക്കൽ എടുക്കാനായിട്ട് വിടുന്നു. മെഡിക്കൽ എടുത്തിട്ട് നേരെ ഇങ്ങോട്ട് വരിക, നേരെ കൗൺസിലിങ്ങിന് വിടും.
അല്ല, കുട്ടി
കൗൺസിലിംഗ്.
ഞങ്ങൾ CWCയിൽ ഇപ്പോൾ എന്തായാലും ഒരു കൗൺസിലിംഗ്
അപ്പം ഇനിയിപ്പോൾ CWC സംരക്ഷണമായിരിക്കും.
കുട്ടി CWCയുടെ സംരക്ഷണയിൽ തുടരും.
കഴിയാതെ ഒരു 7-8 ദിവസം, ഒരാഴ്ചയെങ്കിലും, അല്ലെങ്കിൽ ചിലപ്പോൾ 10 ദിവസം വേണ്ടി വന്നേക്കാം. എന്നാലും അത്രയും ദിവസം കുട്ടി നമ്മുടെ കൗൺസിലിംഗ് സെന്ററിലേക്ക് പോകും.
നിലവിൽ കുട്ടിയെ വൈദ്യപരിശോധന പൂർത്തിയാക്കി അഭയകേന്ദ്രത്തിലേക്ക് മാറ്റാനാണ് തീരുമാനം. അമ്മ വഴക്ക് പറഞ്ഞതിനെ തുടർന്ന് കഴിഞ്ഞ 20-നാണ് കുട്ടി വീട് വിട്ടിറങ്ങിയത്. പിതാവ് കഴക്കൂട്ടം പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. കുട്ടി കന്യാകുമാരിയിലേക്കുള്ള ട്രെയിൻ യാത്ര ചെയ്യുന്നതിനെ ഫോട്ടോ യാത്രക്കാരി എടുത്തതാണ് അന്വേഷണത്തിന് വഴിത്തിരിവായത്. കേരള തമിഴ്നാട് പോലീസും RPFും റെയിൽവേ സ്റ്റേഷനുകളും പുറത്തും പരിശോധന നടത്തുകയും ചെയ്തു. കന്യാകുമാരി സ്റ്റേഷനിൽ കുട്ടി ഇറങ്ങുന്നതിന്റെ CCTV ദൃശ്യങ്ങളും ലഭിച്ചിരുന്നു. 37 മണിക്കൂറുകൾക്ക് ശേഷമാണ് ബുധനാഴ്ച രാത്രിയോടെ വിശാഖപട്ടണത്ത് നിന്ന് കുട്ടിയെ കണ്ടെത്തുന്നത്. കേരള കലാസമിതി പ്രവർത്തകരാണ് ട്രെയിനിൽ നിന്ന് കുട്ടിയെ കണ്ടെത്തിയത്. തുടർന്ന് കേരള പോലീസിനെയും RPFനെയും വിവരമറിയിക്കുകയും ചെയ്തു. ഞായറാഴ്ച രാത്രി 10:30 കഴക്കൂട്ടം SIയുടെ നേതൃത്വത്തിലുള്ള സംഘം തിരുവനന്തപുരത്ത് കുട്ടിയെ എത്തിക്കുകയും ശിശുക്ഷേമ സമിതി അധ്യക്ഷ ഷാനിബ ബീഗത്തിന് കൈമാറുകയും ചെയ്തിരുന്നു. News desk, Kerala Kaumudi.